പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവി ആരെയും സഹായിക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ദേവിക്കെതിരെ ആളുകൾ തിരിഞ്ഞിരിക്കുകയാണ്. അവൾ അഹങ്കാരിയായി മാറിയിരിക്കുകയാണ്. ആരെയും അവൾക്ക് വേണ്ട, ആ ഷോപ്പ് മാത്രമാണ് അവൾക്ക് എല്ലാം. അതുകൊണ്ട് തന്നെ ഒരു തിരിച്ചടി അവൾക്ക് കൊടുക്കുക തന്നെ വേണം. അത് ശരി തന്നെയാണ്. എന്നാലേ അവളൊരു പാഠം പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് നീക്കങ്ങൾ നമുക്ക് അവൾക്ക് നേരെ നടത്തേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ മുന്നിലേക്ക് ഷോപ്പിന്റെ കാര്യങ്ങളുമായി ദേവി പോകുമ്പോഴാണ് ദേവിയെ ഞെട്ടിച്ച ചതി പുറത്തു വരുന്നത്. മാത്രവുമല്ല, ദേവിയുടെ അമ്മയ്ക്ക് പോലും ദേവി സഹായം നൽകിയില്ല എന്ന കാര്യം ഇതേ തുടർന്ന് അവളുടെ അമ്മ പറയുകയാണ്, നിനക്കൊരു നല്ല കാലം വന്നപ്പോൾ ഞങ്ങളെയെല്ലാം മറന്നു, എന്നിട്ട് ഇപ്പോൾ ഞങ്ങളെ അന്വേഷിച്ചു വരുന്നു. നിന്റെ കൂടെ നിൽക്കാൻ ഞങ്ങളും തയ്യാറല്ല. നീ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്താൽ മതി. നിന്നോട് ഒരുപാട് തവണ ഞങ്ങൾ പണം ചോദിച്ചതല്ലേ, പക്ഷേ നീ തന്നില്ല. ഇനി നിന്നെ ഞങ്ങൾക്കും വേണ്ട. ഇതോടെ ദേവിയാകെ തകർന്നു പോയിരിക്കുകയാണ്. Do like, share and subscribe.